അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇത് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ എന്ന് പറയുന്ന AP സമസ്തയുടെ അവരുടെ കൊടിയ വിഷം എന്ന് പറയാവുന്ന ഒരു സാധനമാണ്. മരിച്ചുപോയി. അപ്പൊ ഇയാള് നമ്മുടെ ഭൗതികവും അഭൗതികവും പഠനങ്ങളും നോക്കി. ഇയാൾ പറഞ്ഞ ഭൗതിക അഭൗതികം തന്നെയല്ലേ സത്യത്തിൽ നമ്മളെ ജിന്നിനെ അഭൗതികമാക്കിയവരായ ആൾക്കാരും പറയുന്നത്? അത് തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? സത്യാന്വേഷികളൊന്ന് ശരിക്ക് ഇയാളത് പറഞ്ഞ് കേൾക്കുക, ഓല് പറഞ്ഞൊന്ന് കേൾക്കുക, എന്നിട്ട് കേട്ടൊന്ന് വിലയിരുത്തി നോക്കി, ഒരു കമ്പാരിസൺ നടത്തി നോക്കി. നല്ല രസമുണ്ട്. നമ്മളെ KNMകാരും പിന്നെ ഈ പിശാചുവാദികളായ ആളുകളും അവസാനം ചെന്നെത്തുന്നത് എവിടേക്കാന്നുള്ള എല്ലാ പുഴയും പോയി ചേരുന്നത് കടലിലേക്കാണെന്ന് പറഞ്ഞ മാതിരി എല്ലാം പോണത് കുഫറിലേക്കാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാനത് കുറേ തെരഞ്ഞു. ഇപ്പം എനിക്ക് ബൈ ചാൻസിൽ കിട്ടിയതാ.
ഭൗതികം അഭൗതികം, സാധാരണം അസാധാരണം, മനുഷ്യ കഴിവിൽപ്പെട്ടത് പെടാത്തത്, അധീനം അതീതം, ഇതൊക്കെ വാസ്തവത്തിൽ നമ്മളുണ്ടാക്കിയല്ല. സുന്നികളെ മുസ്ലിക്കാക്കാൻ വേണ്ടി വാസ്തവത്തിൽ പുത്തൻ പ്രസ്ഥാനക്കാരുണ്ടാക്കിയ ഒരു വിശദീകരണമാണത്. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ സാധാരണ കഴിവിൽപ്പെട്ടതൊക്കെ ഭൗതികം, അതുപോലെ തന്നെ അസാധാരണം, അതുപോലെ തന്നെ മനുഷ്യ കഴിവിന് അധീനം, ഈ സാധാരണ മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതൊക്കെയാണ് ഈ ഭൗതികം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ആ ഭൗതികം വകച്ചു കൊടുത്താൽ ശിർക്കാവൂല, നേരെ മറിച്ച് അതിൻ്റെ അപ്പുറം വകവെച്ചു കൊടുക്കൽ ശിർക്കുവാണ്, അഭൗതികത്വം വകച്ചുള്ള ശിർക്കുവാണ് എന്നതാണ് ഈ വാസ്തവത്തിൽ പുത്തൻ പ്രസ്ഥാനക്കാർ പറയുന്നതിൻ്റെ ചുരുക്കം. അങ്ങനെയാണെങ്കിൽ അത് വളരെ അബദ്ധം പിടിച്ച വാദമാണത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ മലക്കുകളിൽ വിശ്വസിക്കുന്നുണ്ട്, ധാരാളം മലക്കുകളിൽ വിശ്വസിക്കുന്നുണ്ട്. മലക്കുകൾക്ക് മനുഷ്യരെക്കാൾ കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. മനുഷ്യ കഴിവിൻ്റെ അപ്പുറമാണ് മലക്കുകളെ കഴിവ്. എന്നാൽ കുറെ മലക്കുകൾ ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ കുറെ അഭൗതികത്തിൽ നമ്മൾ വിശ്വസിക്കൽ വന്നല്ലോ, കുറെ അഭൗതിക ശക്തികളിൽ വിശ്വസിക്കൽ വന്നു. കുറെ അഭൗതിക ശക്തിയുള്ള ആളുകളിൽ വിശ്വസിക്കുമ്പോഴേക്കും ദൈവാകൽ ആകുകയാണെങ്കിൽ മലക്കുകളിൽ വിശ്വസിക്കൽ കൊണ്ട് തന്നെ ദൈവാകൽ വരുമല്ലോ, കുറെ ദൈവങ്ങളിൽ വിശ്വസിക്കണത്. അപ്പോൾ ദൈവമാണ് എന്നതിൻ്റെ ദാറുമദാറ്, ഒരു ദൈവമാക്കുക ദൈവമാകുക എന്നതിന് വേണ്ടത് അയാൾക്ക് അഭൗതികത്വം ഉണ്ടാകുക എന്നതല്ല. നമ്മളെ മുസ്ലിങ്ങളുടെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അഭൗതികത്വമുള്ള ആൾ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആളില്ല എന്ന് വിശ്വസിക്കലല്ല തൗഹീദ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ മലക്കുകൾ വിശ്വസിക്കാൻ പറ്റൂല. മലക്കുകൾക്ക് അഭൗതികത്വമുണ്ട്, അഭൗതികത്വമുള്ള ഒരുപാട് ആളുകൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ അഭൗതികത്വമുള്ള കുറെ ആളുകൾ ഉണ്ടാകുകയാണെങ്കിൽ ആകാശഭൂമികൾ നാശമടയുന്നും പറയാൻ പറ്റൂല. അപ്പോ ദൈവമാക്കുക എന്നതിൻ്റെ ദാറുമദാറ്, അതിൻ്റെ കേന്ദ്രം അഭൗതികത്വം കൽപ്പിക്കലല്ല. അഭൗതികത്വം കുറെ കൽപ്പിച്ച അഭൗതികത്വമുള്ള കുറെ ആളുകളുണ്ട്, ഈ ആകാശഭൂമി നാശമടയില്ല. ആകാശഭൂമി നാശം വേണമെങ്കിൽ സ്വയം പര്യാപ്തതയുള്ള കുറെ ആളുകൾ വരണം. ഒരു രാജാവും ആ രാജാവിന്റെ കീഴിൽ രാജാവിന്റെ ഉദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളാകുമ്പോൾ അവിടെ കുഴപ്പം വരില്ല. അവർക്ക് സ്വയം പര്യാപ്തത അവിടെ കുഴപ്പം വരില്ല. അപ്പൊ ചുരുക്കത്തിൽ ദൈവാകുക എന്നുള്ളതിന്റെ മതാറ് അത് അഭൗതികത്വം കൽപ്പിക്കലല്ല, സ്വയം പര്യാപ്തത കൽപ്പിക്കലാണ്.
ഇസ്ലാമിന്റെ ജീവൻ എന്ന പേരിൽ കുഞ്ഞീദ് മദനി റഹിമഹുല്ല എഴുതിയിട്ടുള്ള പുസ്തകം, അഥവാ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകമാണ്. വളരെ കയ്യമായ കൃതിയാണിത്. അതിൽ ഇബാദത്തിനെയും ശിർക്കിനെയും തൗഹീദിനെയും ഒക്കെ വിശദീകരിച്ചത് വളരെ ലളിതമായിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെയാണോ വിശദീകരിച്ച അങ്ങനെയൊക്കെ തന്നെയാണ് ഈ പറയുന്ന കുഞ്ഞീദ് മദന്റെ വിശദീകരണം. ഞാൻ ഒന്ന് കേൾപ്പിക്കാം. മുകളിൽ ഞാൻ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആളുകളൊക്കെ ശരിക്കത് വായിക്കാം, ആദ്യാവസാനം വിലയിരുത്തിക്കൊണ്ട് വായിക്കാം. എന്താ പറയുന്നത്? ഇബാദത്ത് എന്നാൽ വിപുലാർത്ഥമുള്ള ഒരു പദമാണ്. ആരാധന, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധനയാണല്ലോ. ഈ ഇബാദത്തിന് പല അർത്ഥങ്ങളുണ്ട്, വിപുലമായ അർത്ഥമുള്ളൊരു വാക്കാണ്. എന്നിട്ട് പറയാണ്, അഭൗതികമായ മാർഗത്തിൽ അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി. കണ്ടാ, രണ്ട് കാര്യം ഇവിടെ പറഞ്ഞു. അഭൗതികമായ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കാര്യകാരണങ്ങൾക്ക് അതീതമായിട്ടുള്ള നിലയിൽ ഗുണവും ദോഷവും വരുത്താൻ ഒരു വ്യക്തിക്ക് കഴിവുണ്ട് എന്ന വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. ഇബാദത്തിന്റെ ഉറവിടം തന്നെ ആ വിശ്വാസമാണ്. അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഇടപെടാൻ കഴിയുക എന്ന ആ വിശ്വാസമാണ് ഇബാദത്തിന്റെ ഉറവിടം. ആ വിധത്തിലുള്ള ഒരു കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവന്റെ അല്ലെങ്കിൽ അതിന്റെ മുമ്പിൽ അർപ്പിക്കുന്ന വിനയം, വിധേയത്വം, സ്നേഹം, ഭയം, പരമർപ്പണം, ധനവ്യയം, അതുപോലെ തന്നെ അന്നപാന പാനീയാദികളുടെ ഉപേക്ഷിക്കൽ, അവയവങ്ങളുടെ ചലനം, നേർച്ച വഴിപാട് തുടങ്ങി സർവ്വകാര്യങ്ങളും ആരാധനയുടെ വകുപ്പിൽ ഉൾപ്പെടുന്നു. കണ്ടോ? അപ്പൊ ആരാധനയുടെ വകുപ്പിൽ ഉൾപ്പെടണമെങ്കിൽ എന്ത് വേണം? അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഒരു കഴിവുണ്ട് എന്ന് വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൈയൊന്ന് ചലിച്ചാലും കൈയൊന്ന് ഉയർത്തിയാൽ പോലും എന്താകും? അത് ആരാധനയാകും. എന്നിട്ട് പറയുന്നത് കേൾക്കണം, അഭൗതിക മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താനുള്ള കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അഭൗതികമായ മാർഗത്തിൽ ഗുണദോഷങ്ങൾ വരുത്താനുള്ള കഴിവ്, ആ കുതിരത്ത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കില്ലാന്ന്. പിന്നെ പറയുന്നതോ, അവന്റെ പടപ്പുകളിൽ ആർക്കും ആ കഴിവില്ല. അവന്റെ പടപ്പ് എന്ന് പറഞ്ഞാൽ ആരാ? മനുഷ്യൻ മാത്ര. അള്ളാഹുവിന്റെ പടപ്പിന്റെ കൂട്ടത്തിൽപ്പെട്ടാണ് ജിന്ന്, മലക്ക് തുടങ്ങിയിട്ടുള്ള എല്ലാ സകല ജീവികളും. ഒരു ശക്തിക്കും ഒരു സൃഷ്ടിക്കും ഇല്ലാത്ത കഴിവ്. അപ്പൊ ജിന്ന് നമ്മൾ ഇടപെടുന്നു, ജിന്ന് നമ്മൾ വസ്വാസം ഉണ്ടാക്കുന്നു, ജിന്ന് നമ്മൾക്ക് രോഗം ഉണ്ടാക്കുന്നു, ജിന്ന് നമ്മളെ പിന്നെ ശാരീരികമായി ബുദ്ധിമുട്ടി ആക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ആ കഴിവെന്താണ്? ആ സ്വാധീനം എന്താണ്? അത് അഭൗതികമായ കഴിവാ. അപ്പൊ പിന്നെ ഈ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? അഭൗതികമായി കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഇടപെടാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികൾപ്പെട്ടവരാണല്ലോ ജിന്നും മലക്കൊക്കെ. അവരും ഇടപെടുന്നുണ്ടല്ലോ മനുഷ്യന്റെ ജീവിതത്തിൽ അദൃശ്യമായ വിധത്തിൽ. ആ അദൃശ്യമായ വിധത്തിൽ ഇടപെട്ടാൽ ആ ഇടപെടലൊക്കെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ അഭൗതികമായ ഇടപെടലാണ് എന്ന് നിങ്ങൾ പറയുമോ? ഇതാണ് ഇവിടുത്തെ വിഷയം. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ആ പറയുന്നതോടുകൂടി എന്തായി? ഈ പറഞ്ഞ ആശയം തന്നെ പൊളിഞ്ഞു, ഇസ്ലാമിന്റെ അടിസ്ഥാനം തന്നെ പൊളിഞ്ഞു, ഇസ്ലാമിന്റെ ജീവൻ തന്നെ നശിച്ചു. അങ്ങനെ ജീവൻ നശിപ്പിക്കുന്ന പണിയാണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇനി അടുത്തും കൂടി കേൾക്കുക. നാം സാമൂഹ്യ ജീവിതത്തിലുടനീളം പലരോടും താഴ്മയും വിധേയത്വവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നു എന്നത് ഒരു വസ്തുതയാണല്ലോ.
ശരിയല്ലേ? ദുനിയാവിൽ എല്ലാ അധിക മനുഷ്യന്മാരുടെ മുമ്പിൽ നമുക്കെന്തുണ്ട്? പലരോടും താഴ്മ കാണിക്കുന്നുണ്ട്. മേലധികാരികളോട് താഴ്മ, പണ്ഡിതന്മാരോട് താഴ്മ, വിധേയത്വം, അതൊക്കെ ഉണ്ട്. വാപ്പാക്ക് മക്കൾക്ക് വാപ്പാനോട് വിധേയത്വം, അതൊക്കെ ഉണ്ട്, ബഹുമാനമുണ്ട്. ഇതൊക്കെ പ്രകടിപ്പിക്കുക എന്നുള്ളത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ആരാധനയാകുന്ന പരമമായ താഴ്മയും ബഹുമാനവും ആരാധനയല്ലാത്ത താഴ്മയും ബഹുമാനവും തമ്മിൽ വേർതിരിക്കുവാനുള്ള അളവുകോലെന്താണ്? കണ്ടാ? അപ്പോ ആരാധനയാകുന്ന താഴ്മ, ആരാധനയാകാത്ത താഴ്മ, മനുഷ്യൻ മനുഷ്യരോട് മുമ്പിൽ കാണിക്കുന്ന താഴ്മ, വിധേയത്വം, അതൊന്നുണ്ട്. അതേപോലെ അതിന് ആരാധന എന്ന് പറയില്ല. ആരാധനയാകാത്ത താഴ്മയുണ്ട്, ആരാധനയാകുന്ന താഴ്മയുണ്ട്. അപ്പൊ എന്താണ് വേർതിരിക്കാനുള്ള വഴി? അതാണ് കുഞ്ഞീദ് മോദി ചോദിക്കുന്നത്. ഭൗതികമായ മാർഗത്തിൽ ഗുണമാശിച്ചുകൊണ്ട് ദോഷം ഭയപ്പെട്ടുകൊണ്ടും ഒരു വ്യക്തിയോട് നാം എന്ത് താഴ്മയും ബഹുമാനവും പ്രകടിപ്പിച്ചാലും അത് അങ്ങേയറ്റത്തെ താഴ്മയും ബഹുമാനവും ആകുന്നില്ല എന്നതാണ് പരമാർത്ഥം. കണ്ടോ? അപ്പൊ ഭൗതികമായ അർത്ഥത്തിൽ ഒരു മനുഷ്യന് മുമ്പിൽ എത്ര നമ്മൾ താഴ്ന്നാലും എത്ര ചെറുതായാലും അതൊന്നും എന്തല്ല, ആരാധനയാകുന്ന ബഹുമാനമോ താഴ്മയോ ആകുന്നില്ല എന്നതാണ് പരമാർത്ഥം. അപ്പൊ ഭൗതികമായ കാരണത്താലുള്ള വിധേയത്വം, ആദരവ്, സ്നേഹം, ഭയം മുതലായവയുടെ അവസ്ഥയും അപ്രകാരം തന്നെ. അതുകൊണ്ട് അതൊന്നും ആരാധനയാകുന്ന പ്രശ്നമല്ല. അപ്പൊ ഭൗതികമായ അർത്ഥത്തിൽ നമ്മൾ ആരോട് എന്ത് വിധേയത്വം കാണിച്ചാലും എന്ത് താഴ്മ കാണിച്ചാലും എത്രത്തോളം താഴ്ന്നാലും അതൊന്നും എന്തല്ല, ആരാധനയാകുന്ന വിഷയമല്ല. അപ്പൊ എന്താ ആരാധനയാകുന്നത്? ആരാധനയാകുന്നത് അഭൗതികമായ മാർഗത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ നിലയിൽ നമ്മളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന വിധത്തിൽ വിചാരത്തിൽ നമ്മൾ അയാളോട് താഴ്മ കാണിച്ചാൽ അത് അകസാഹായത്തിൽ ഹുദൂല്ല താഴ്മയായി, അത് ആരാധനയായി. എത്ര വ്യക്തമാണ് ഈ കാര്യം. ഇവിടൊക്കെ ആ ഭൗതികം അഭൗതികം എന്നുള്ള വേർതിരിവ് എന്തിനാ കൊണ്ടുവന്നത്? തൗഹീദും ശിർക്കും വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ അഭിപ്രായമല്ല, അത് മുൻഗാമികൾ പറഞ്ഞു വെച്ചതാണ്. കേരളത്തിൽ തൗഹീദ് പഠിപ്പിച്ചവരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കാണ് ആശയക്കുഴപ്പമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ കുറ്റക്കാരല്ല. ഇന്ന അഭൗതികം തന്നെ എന്നൊരു പ്രാവശ്യം പറയാ, ജിന്നിന്റെ കഴിവും കാര്യങ്ങളൊന്നും അഭൗതികമല്ല, ഞങ്ങൾ അങ്ങനെ കാലം വരെ പറഞ്ഞിട്ടില്ല എന്ന് വേറെ പറയാ. അപ്പൊ അതൊക്കെ നേരെയാക്കേണ്ടത്, നിവർത്തി നിർത്തേണ്ടതും അതിനെ ന്യായം കണ്ടെത്തേണ്ടതും നിങ്ങളാണ്. ഞങ്ങൾക്ക് ആ ബാധ്യതയില്ല. ഞങ്ങളിവിടെ വളച്ചുകെട്ടില്ലാതെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ മുഴുവനും ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് വ്യക്തമാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറിൽ നിന്നും അകലാനും എല്ലാ നാശത്തിൽ നിന്നും മുക്തമായി കൊണ്ട് ശരിയായ ഹിദായത്തിന്റെ മാർഗമനുസരിച്ച് ജീവിച്ച് മരിച്ചു പോകാനും അള്ളാഹുവിന്റെ സ്വർഗം നേടാനും നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ.